നമസ്കാരം. ജോയി വിഷയത്തിൽ ആര്യക്കെതിരെ വാളെടുത്ത് മുതിർന്ന നേതാക്കൾ. കോർപ്പറേഷൻ ഭരണം BJP കൊണ്ടുപോയാൽ അതിന്റെ ഉത്തരവാദി ആര്യയാണ് എന്ന വാദം പാർട്ടിയിൽ ഉയരുകയാണിപ്പോൾ. ആര്യ രാജേന്ദ്രന്റെ ഭാവിയുടെ വാതിൽ CPM കൊട്ടിയടച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഏതാനും മാസങ്ങൾ മുൻപ് വരെ ആര്യ നേമത്ത് ശിവൻകുട്ടിക്ക് പിൻഗാമിയാവുമെന്നൊക്കെ പറഞ്ഞവർ എല്ലാം മാറ്റി പറഞ്ഞു കഴിഞ്ഞു. ആര്യയുടെ കാര്യം തീർന്നുവെന്നാണ് CPM തന്നെ പറയുന്നത്. ഇതോടെ ആര്യ രാജേന്ദ്രൻ മേയർ പദവി രാജിവെക്കണം എന്ന ആവശ്യവും ശക്തമാകുകയാണ്. പകരം നറുക്ക് വീഴുന്നത് ഗായത്രി ബാബുവിനാണ് എന്നും ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട് ഇപ്പോൾ. ജാതി തിരിച്ചുള്ള സ്പോർട്സ് ടീം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മേയർക്കെതിരെ പരസ്യ വിമർശനം നടത്തിയിട്ടുള്ള ആളാണ് ഗായത്രി ബാബു. ഇപ്പോൾ മേയർക്ക് പകരക്കാരിയാക്കി ഗായത്രി ബാബുവിനെ തന്നെ കൊണ്ടുവന്നാൽ CPM-നുള്ളിലെ വിഭാഗീയതയുടെ കാണാക്കളികൾ പുറത്തു വരുമെന്ന് ഉറപ്പാണ്. വീഴ്ചകളും വിവാദങ്ങളും മാത്രം വാരിക്കോരിയിടുന്ന ഇങ്ങനെയൊരു മേയറെ മാറ്റി സ്ഥാപിക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് CPM-ന് ഇനി ഒഴിഞ്ഞു മാറാനാവില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ LDF തോൽവിയുടെ കാരണങ്ങളിൽ ഒന്ന് KSRTC Swift ബസ്സിലെ ഡ്രൈവർക്ക് നേരെ നടത്തിയ പോർവിളിയായിരുന്നുവെന്ന് വിവരമുള്ള മനുഷ്യർക്കൊക്കെ തന്നെ നന്നായി അറിയാം. ഇപ്പോഴിതാ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമുണ്ടായതാണ് ജനങ്ങളെ ആര്യയ്ക്ക് പൂർണ്ണമായും എതിരാക്കിയിരിക്കുന്നത്. ആര്യ രാജേന്ദ്രനെതിരെ CPM-ൽ ലഹള തുടങ്ങുകയാണ്. തലസ്ഥാന നഗരത്തെ മാലിന്യക്കുഴിയാക്കിയത് CPM ആണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെട്ട തിരുവനന്തപുരത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ 1500 കോടിയും കട്ടുമുടിച്ചത് CPM നേതാക്കളാണ്. ഇതിൽ റോഡുകൾ സ്മാർട്ടാക്കാൻ നീക്കിവെച്ച 273 കോടിയും CPM കൊണ്ടുപോയി. ഇതിന്റെയൊക്കെ മറുപടി മേയർ പറയേണ്ടി വരും. കാശ് പുട്ടടിച്ച നേതാക്കൾ കൈകഴുകുകയും ആര്യ കുടുങ്ങുകയും ചെയ്യും. ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മേയർ കണക്ക് കാണിക്കുമ്പോൾ കുറച്ചധികം തന്നെ വിയർക്കും. 2017-ലാണ് തിരുവനന്തപുരം കോർപ്പറേഷന് സ്മാർട്ട് സിറ്റി പദവി ലഭിക്കുന്നത്. ഏകദേശം 1500 കോടി രൂപയാണ് എല്ലാ പദ്ധതികൾക്കുമായി കോർപ്പറേഷന് ലഭിച്ചത്. ഇതിൽ 273 കോടിക്കാണ് റോഡ് നവീകരണം CPM-ന്റെ സ്വകാര്യ കമ്പനിയായ ഊരാളുങ്കലിനെ റോഡ് നിർമ്മാണം ഏൽപ്പിച്ചുകൊണ്ട് സ്വന്തം ട്രഷറിയിലേക്ക് പണം വകമാറ്റുകയാണ് CPM ചെയ്തത്. കേന്ദ്രം നൽകിയ പണമെല്ലാം ചെലവാക്കി കളഞ്ഞു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നിർമ്മാണ കരാർ ഏറ്റെടുത്തവർക്ക് പണം നൽകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനികൾ പണി നടത്താതെ സ്ഥലം വിട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. മേയറായി ആര്യ രാജേന്ദ്രനെ പോലൊരു ജൂനിയറെ തീരുമാനിച്ചത് തന്നെ അഴിമതിക്ക് കളമൊരുക്കാൻ വേണ്ടിയാണെന്നതാണ് മനസ്സിലാവുന്നത്. ചെറുപ്പക്കാരിയായ ഒരു നേതാവിനെ നേതൃത്വത്തിലെത്തിച്ച് പണം അടിച്ചു മാറ്റുക എന്നതായിരുന്നു ലക്ഷ്യം. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ആര്യ രാജേന്ദ്രനെതിരെ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ പടയൊരുക്കം തുടങ്ങിയത്.
ആര്യ രാജേന്ദ്രന്റെ വളർച്ച തടയുക എന്നത് തന്നെയാണ് കാരണം. സച്ചിൻ ദേവ് MLA-യുമായി മേയർ വിവാഹിതയായതോടെ അസൂയാലുക്കൾ പടയൊരുക്കം കടുപ്പിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര്യ നേമത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവരെ ഭയപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടിയും ആര്യക്കെതിരെ സജീവമായി തന്നെ രംഗത്തുണ്ട്. ആര്യയെ സഹായിക്കാൻ എന്ന വ്യാജേനയാണ് ജോയ് വിഷയത്തിൽ ശിവൻകുട്ടി കുളം കലക്കിയത് എന്ന് പൊതുവെ ഒരു വർത്തമാനമുണ്ട്. ആനാവൂർ നാഗപ്പനും കടകംപള്ളി സുരേന്ദ്രനും വി ശിവൻകുട്ടിയും നേതൃത്വം നൽകുന്ന മൂന്ന് പ്രബല ഗ്രൂപ്പുകൾ വ്യത്യസ്ത പേരുകളുമായി തലസ്ഥാനത്ത് രംഗത്തുണ്ട്. എല്ലാവർക്കും കലി ആര്യയോട് മാത്രമാണ്. കുളം കലക്കുക എന്നത് മാത്രമാണ് CPM നേതാക്കളുടെ ലക്ഷ്യം. തിരുവനന്തപുരം നഗരസഭയിലൂടെ പിണറായി സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കാമെന്ന് നേതാക്കൾ കരുതുന്നുണ്ട്. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയ പണം മര്യാദയ്ക്ക് ചെലവാക്കിയിരുന്നുവെങ്കിൽ മാരായമുട്ടം ജോയിക്ക് ആമയിഴഞ്ചാൻ തോടിൽ രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വരില്ലായിരുന്നു.